ഹലോ, അപ്പോൾ ഞങ്ങൾ ലുലു മാളിന്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ താത്താനെ ഇതിൽ കാണാമല്ലോ ഗൈസ്. താത്ത എവിടെയെങ്കിലും ചാരി നിന്ന് ഉറങ്ങുന്നുണ്ടാവും. ഒന്ന് പോയി തിരഞ്ഞു നോക്കട്ടെ. അപ്പോൾ ഞങ്ങളൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങി ചടകുത്തി നിൽക്കണം. അപ്പോൾ എല്ലാവരും ഊരൊക്കെ കൈ കൊടുത്തല്ല ഉഷാറാക്കി ഊരിയും കയ്യും കാലൊക്കെ റെഡിയാക്കി എല്ലാവരും നടന്നു പോവാണ്. എന്തായാലും ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ടിലാണ് നിന്നിരുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതിന്റെ ഉള്ളിൽ നല്ലോണം കടന്നുറങ്ങിയോണ്ട് രാത്രി ലുലു മാളിൽ കയറി നടക്കാൻ യാതൊരു ക്ഷീണവും ഉണ്ടായില്ല. അപ്പോൾ ഇത് ലുലു മാളിന്റെ പുറം ഭാഗമാണ്. ഇനി ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഓണായിട്ട് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിന്റെ മെയിനായിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയിട്ടപ്പോൾ സെക്യൂരിറ്റീസുകളൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നല്ല പർച്ചേസ് നടക്കുമെന്ന് എത്തിക്കണം. പക്ഷേ തെറ്റിപ്പോയി ഗൈസ്. ഞങ്ങളതിന്റെ ഉള്ളിൽ നിന്ന് ഒന്നും എടുത്തില്ല. വെറുതെ എസ്കലേറ്റർ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, അതൊരു എന്റർടൈൻമെന്റ് അല്ലേ ഞങ്ങൾക്ക്. വിവരമില്ലാത്ത ഞങ്ങൾക്ക് അത് വേറെ കാര്യം. അപ്പോൾ താത്താനെ തിരഞ്ഞു നോക്കിയിട്ട് കാണാനില്ല ഗൈസ്. പിന്നെ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ആ എസ്കലേറ്ററുമ്മ ചാരുന്ന് ഇങ്ങനെ ഉറങ്ങണം. അങ്ങനെ ഓളെ നീപ്പിച്ച് ഞങ്ങൾ പോയി.